Guys, അങ്ങനെ നമ്മുടെ രമണൻ ഫ്രീ ഫയർ ഗെയിമിന് അഡിക്റ്റായി. രാവിലെ തന്നെ ഫോൺ എടുത്ത് വെച്ച് വെടിവെപ്പോട് വെടിവെപ്പ് ഗൈസ്. അങ്ങനെ വെടിവെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഫോണിൽ നിന്ന് ഒരു ശബ്ദം കേട്ടത്. ഫ്രാങ്ക്ലിൻ രമണൻ ഫോൺ അവിടെ വെച്ചിട്ട് നോക്കിയപ്പോൾ യെല്ലോ ക്രിമിനൽ ബണ്ടിലും ബ്ലൂ ക്രിമിനൽ ബണ്ടിലും അതിൽ നിന്ന് ഇറങ്ങി വരുന്നു ആ ഫോണിൽ നിന്ന്. ഫ്രാങ്ക്ലിൻ രമണൻ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോയി ഗൈസ്, എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോഴാണ് ഈ രണ്ട് ക്രിമിനൽ ബണ്ടിൽസും കൂടെ ഫ്രാങ്ക്ലിൻ രമണനെ എടുത്തിട്ട് ഇടിയോട് ഇടി ഗൈസ്. ഇടിയെന്ന് പറഞ്ഞാൽ ഇടിച്ചിടിച്ചിടിച്ച് പാവം നമ്മുടെ രമണൻ വയ്യാതാക്കി അവിടെ ഇട്ടിട്ട് അവന്മാർ രണ്ടും അവന്മാരെ പാട്ടിനങ്ങ് പോയി ഗൈസ്. പാവം നമ്മുടെ ഫ്രാങ്ക്ലിൻ രമണൻ ഇനി എന്ത് ചെയ്യാനാ? ഒന്നാമതൊരു പാവമല്ലേ ഗൈസ് ഫ്രാങ്ക്ലിൻ രമണൻ. ഫ്രാങ്ക്ലിൻ രമണന്റെ അടുത്ത് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് അങ്ങോട്ട് അടിക്കുക ഗൈസ് ഫ്രാങ്ക്ലിൻ രമണന് വേണ്ടി. അപ്പോൾ തന്നെ ഫ്രാങ്ക്ലിൻ രമണൻ ഫോൺ എടുത്ത് നേരെ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിലേക്ക് പോയി രണ്ടെണ്ണത്തിന്റെ പേരിലും കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോഴാണെങ്കിൽ ട്വിസ്റ്റ്, അവർ രണ്ടുപേരും സിറം എടുത്ത് കുടിച്ച് വലിയ മനുഷ്യരായി മാറി ഗൈസ്. വലിയ മനുഷ്യരെ അവിടത്തെ എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഫ്രാങ്ക്ലിൻ രമണൻ ടാസ്ക് ജയിച്ച് ജയിച്ച് വലിയൊരു മനുഷ്യനായി ഗൈസ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അടുത്ത പാർട്ടിൽ കാണാം.